ഇതാ കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടായി വരുന്നവൻ. നാടൊരുങ്ങി നഗര ഹൃദയമൊരുങ്ങി നക്കരക്കുന്നിൽ നൂറായിരം ആവേശമൊരുങ്ങുന്ന നിൽക്കുന്ന വേളയിൽ പൊൻപണം വച്ച് പോരാട്ടത്തിനിറങ്ങുമ്പോൾ അഴകിന്റെ ചുരിക വിരിച്ചാടുന്ന ആന കേരളത്തിന്റെ അഴകിയ രാവണൻ, സാക്ഷാൽ പാമ്പാടി രാജന്റെ പിൻഗാമി കടന്നു വരികയാണവൻ, ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. അതെ, അരവിന്ദാക്ഷനും മണിയനും വാണ മൂടങ്കല്ലുങ്കൽ തറിയുടെ അനന്തരാവകാശികളിൽ രണ്ടാമൻ, സാക്ഷാൽ രാജരാജഗന്ധർവന് കളിക്കൂട്ടുകാരനാകുവാൻ വടക്കു നിന്നും വന്ന വില്ലാളി വീരൻ. കണ്ടവർ കണ്ടവർ കൈയടിച്ചു സ്വീകരിക്കുന്ന ചന്തമുള്ള കൊമ്പനായി നക്കരക്കുന്നിലെ വിസ്മയത്തിൽ പങ്കുചേരുവാൻ വരികയാണവൻ, ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. സഹ്യന്റെ മക്കളും ശാന്തരിൽ ശാന്തരും ഒന്നിച്ചു വാഴുന്ന അക്ഷരനഗരിയുടെ കൺകണ്ട പുണ്യം. കടന്നു ചെല്ലുന്ന പൂരപ്പറമ്പുകൾ കൈനീട്ടി സ്വീകരിക്കുന്ന ലക്ഷണയുക്തൻ. എഴുന്നള്ളി വന്നാൽ ഉലകം കീഴടക്കുന്ന ഉത്തുംഗ ശൃംഖന്റെ ഒരേ ഒരു പൊന്നനിയൻ ഏട്ടൻ എഴുന്നള്ളി ഏഴുലകം കീഴടക്കി നിന്ന തിരുനക്കര തേവരുടെ മണ്ണിലേക്കിതാ നടയടികൾ വച്ചു വരികയാണ് സുന്ദരൻ. മൂടങ്കല്ലുങ്കൽ ബേബി അച്ചായന്റെ അക്ഷരം തെറ്റാത്ത.